ഞാൻ സത്യത്തിൽ വല്ലാത്ത കൺഫ്യൂഷനിലാ. നമ്മൾ ഒരാളെ വല്ലാണ്ട് വിശ്വസിക്കുക, എന്നിട്ട് അയാളാണ് ഭൂമിയിൽ ഏറ്റവും നല്ലവനെന്ന് വിശ്വസിക്കുക, എന്നിട്ട് അയാളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് വരിക.
അന്നൊരു ബൈക്ക് പുറപ്പെട്ടു പോയിന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ?
അതെ.
പിന്നെ നീ വിളിച്ചിട്ടില്ലേ?
പിന്നെ എനിക്ക് വിളിക്കാൻ തോന്നിയില്ല. എന്താ പറയാ, ഒരു പേടിയോ അകലമോ അങ്ങനെ എന്തോ മനസ്സിൽ വന്ന പോലെ.
അല്ലെങ്കിൽ ഇക്കാലത്ത് ഐഡന്റിറ്റി ഇല്ലാത്ത ആളുകളോട് സംസാരിക്കുന്നത് തന്നെ തെറ്റാ. അത് മാത്രമല്ല, ഒതുങ്ങി നടക്കുന്ന നമ്മളെയൊക്കെ ചൂണ്ടയിൽ കൊളുത്താൻ ഒരുപാട് പേരുണ്ട്. വലിയൊരു അബദ്ധം എനിക്ക് പറ്റിയതല്ലേ രാഹുലിന്റെ കാര്യത്തില്. അന്ന് സത്യം പറഞ്ഞ ഞാനും കരുതിയത് അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാന്യനെന്നാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തേലും കടുങ്കൈ ചെയ്ത് ഞാൻ എല്ലാരെയും വെറുപ്പിച്ചിരുന്നെങ്കിലോ? അവനൊരു ക്രിമിനലാണെന്ന് മനസ്സിലാക്കി പിന്നെ ഞാനത് പൂർണ്ണമായി അവസാനിപ്പിച്ചു. ഇപ്പൊ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് അവന്. എന്നെങ്കിലും അത് ചെയ്തുകൂടാന്നുമില്ല.
ഞാൻ ചിന്തിക്കുന്ന എന്താണെന്നറിയോ, ഇയാൾ ആരാന്ന് കണ്ടുപിടിക്കാൻ വേറെന്തെങ്കിലും ഒരു വഴി, എന്നുവെച്ചാൽ നേരിട്ട് കാണുന്നതിന് മുമ്പ് അയാളെക്കുറിച്ച് അറിയാനൊരു ശ്രമം.
ആകെയുള്ള മാർഗം അയാളുടെ ഫോൺ നമ്പർ വെച്ച് തിരയോ എന്നുള്ളതാ. അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. എത്രയോ ആളുകൾ മറ്റുള്ളവരുടെ അഡ്രസ്സ് വെച്ച് സിം കാർഡ് എടുക്കുന്നു. ഇത്തരം ആൾക്കാർ ഉറപ്പായിട്ടും അത് ചെയ്യും. എനിക്ക് തോന്നുന്നതേ, ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞില്ലേ, അയാൾ തന്നെ നിനക്ക് എന്തെങ്കിലും ഒരു തെളിവ് തരും.
ശരിക്കും ഓരോ തവണ കോൾ എടുക്കുമ്പോഴും അത് ഞാൻ അമ്മയോട് ചെയ്യുന്ന തെറ്റാണെന്ന് എനിക്ക് തോന്നാറ്. അമ്മയെ വേദനിപ്പിക്കാവുന്ന അത്രയും അച്ഛൻ വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഗത്തുനിന്നോ യദുക്കുണ്ട ഭാഗത്തുനിന്നോ ഒരു വേദന ഉണ്ടായ അമ്മ അത് താങ്ങില്ല.
നീ സമാധാനിക്കേ. ബാ, നമുക്ക് അമ്മ പറഞ്ഞ അമ്പലത്തിലേക്ക് പോവാം.
യദുകൂട്ടാ, Good morning.
Good morning uncle.
അമ്മയുടെ?
അമ്മ അകത്തുണ്ട്. ട്രീക്കുട്ടിക്ക് സുഖമായിരിക്കുന്നോ?
പിന്നെ
ബാ.
മോള് വന്നതിന് ശേഷം നിന്നെ ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ.
ഹേയ്, അങ്ങനെയൊന്നുമില്ല മാം, ചെറിയ തിരക്ക് അത്രേ ഉള്ളൂ.
2-3 ദിവസമായിട്ടേ യദുക്കുട്ടിയും ട്രീസക്കുട്ടിയുടെ പടം വരച്ചുകൊണ്ടിരിക്കുക.
ആണോടാ?
വരച്ചു നോക്കി, പക്ഷെ ശരിയാവുന്നില്ല.
ഒന്ന് എടുത്തോണ്ട് വന്നേ, ഞാൻ ഒന്ന് കാണട്ടെ.
കൊണ്ടുവന്ന് കാണിക്കുമ്പോ എന്നെ കളിയാക്കല്ലേ?
ഹേയ് ഇല്ലടാ, ചെല്ല്.
ഇരിക്ക്. നീ എന്തിനാ മഹിയോട് ഇവിടുത്തെ കാര്യമൊക്കെ പറഞ്ഞത്?
അതിനെന്താ, ഓരോന്നിങ്ങനെ സംസാരിച്ചു വന്നപ്പോ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. കുഴപ്പമായോ?
ഏ, ഞാൻ അവനോടൊന്നും പറയണ്ടെന്നാ തീരുമാനിച്ചത്. വെറുതെ എന്തിനാ നമ്മുടെ വിഷമങ്ങള് മറ്റൊരാളുടെ മേലെ കുത്തിവെക്കുന്നത്?
കേട്ടപ്പോ ആനന്ദ് സാറൊന്നും വല്ലാണ്ടായി.
ഞാൻ പോയി കണ്ടിരുന്നു ആനന്ദിനെ. അതിനെപ്പറ്റിയൊക്കെ കുറെ സംസാരിച്ചു. അത് സാരമില്ല, നീ അല്ലെങ്കിൽ വേറൊരാൾ വഴിക്ക് അവനത് അറിഞ്ഞേനെ.
അതൊക്കെ വിട്. വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
വിശേഷങ്ങൾ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്.
പറയ്.
പേടിച്ചു പോലെയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങി. ഇപ്പം മാത്രമൊക്കെ മോളോട് സ്നേഹം കൂടാൻ എന്താ കാര്യം? കാണരുത് വരരുതെന്ന് പറയുമ്പോൾ കൂടെ കൂടെ മുമ്പിലേക്ക് വരും. സ്നേഹയോട് ഞാൻ എന്ത് പറയും?
ഒരമ്മ കുഞ്ഞിനെ ദൂരെ നിന്ന് കണ്ടു, അല്ലെങ്കിൽ അടുത്ത് വന്ന് തൊട്ടു എന്നൊക്കെയുള്ളത് ഒരു കുറ്റമായിട്ട് കാണാൻ പറ്റുമോ?
എനിക്കിപ്പോൾ ആരെ ന്യായീകരിക്കേണ്ടത്, ആരെ കുറ്റപ്പെടുത്തേണ്ടതെന്നൊന്നും അറിയില്ല.
അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
മാഡം അവരെ ഒന്ന് വിളിക്കണം. അവരോട് സഹതാപമില്ലഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ബുദ്ധിമുട്ടാണ് മാഡം. സ്നേഹയുടെ അടുത്ത് ഓരോരോ കള്ളം പറയുമ്പോൾ ചങ്കിൽ മുള്ളൂർത്തുന്ന പോലെയാ. ഞങ്ങൾ മുമ്പ് ജീവിച്ച അവസ്ഥ അറിയാലോ. അങ്ങോട്ടെങ്ങാനും തിരിച്ചു പോകേണ്ടി വന്നാലേ എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല.
എടാ, നീയെല്ലാം കൈവിട്ടു പോയതുപോലും സംസാരിക്കല്ലേ. ഞാൻ ചൈതന്യെ വിളിക്കാം. എന്നെക്കൊണ്ട് പറയാവുന്ന രീതിയിൽ പറയാം, വിലക്കാം.
ചൈതന്യം വന്ന അടുത്തിരുന്ന് കരഞ്ഞപ്പോൾ മോളും വല്ലാണ്ടായി. ഇതുപോലെയുള്ള ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാനാണ് നിന്റെ അമ്മ എന്ന് അവളുടെ വായിന്നെങ്ങാനും വീണുപോയാ?
അതൊന്നും ഉണ്ടാവില്ല. അവൾക്ക് അവളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അവൾ അങ്ങനെ ചെയ്യില്ല. എത്രയൊക്കെ പറഞ്ഞാലും അതൊരു അമ്മയല്ലേ. കുറച്ചൊക്കെ നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. മാതൃത്വത്തിന് അത്രയെങ്കിലും വിലയില്ലേ?
മിക്ക സമയത്തും ഹോസ്പിറ്റലിലാണ്. ആളുകൾക്ക് ബ്ലഡ് കൊടുക്കുക, അവരെ സഹായിക്കുക, അതിനൊരു വലിയ ഗ്രൂപ്പ് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്. അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ?
ഒന്നുമില്ല. പിന്നെ വേറെന്തൊക്കെയാ നിങ്ങൾ സംസാരിക്കാറുള്ളത്?
ചിലപ്പോൾ സാഹിത്യത്തിനെ കുറിച്ച് പറയും, ചിലപ്പോൾ സ്പോർട്സിനെ കുറിച്ച്. അതിപ്പോൾ പൊളിറ്റിക്സ് ആയാലും ഇപ്പോഴത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ആയാലും അതിനെക്കുറിച്ചൊക്കെ മറുപടിയൊക്കെ ഉണ്ട്. അതൊക്കെ വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം.
യാമി, ഞാൻ ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത്. നിങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തത് എല്ലാം ഡിലീറ്റ് ചെയ്തോ?
കുറച്ചൊക്കെ ഉണ്ട്.
അതൊക്കെ ഞാനൊന്ന് നോക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ?
അയ്യോ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ റോങ് ആയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ കാണിച്ചു തരാം.
എന്താ ചേച്ചി?
മെസ്സേജുകളൊന്നും കുഴപ്പമില്ല, ആര് കണ്ടാലും കുഴപ്പം തോന്നിയില്ല. പക്ഷേ
എന്ത് പക്ഷേ?
ഞാൻ വെറുതെ ഒരു കണക്ക് കൂട്ടൽ നടത്തി നിന്നെ പേടിപ്പിക്കുന്നതൊന്നുമല്ല. നീ ഒന്ന് അവനെ വിളിക്ക്, ഇഷ്ടപ്പെട്ട നിറം ഏതാന്ന് ചോദിക്ക്. അപ്പോ അയാള് കറുപ്പാന്നാ പറയുന്നെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാ കറുപ്പ് ഇഷ്ടമൊന്ന് ചോദിക്ക്.
അങ്ങനെ ചോദിച്ചാ?
കറുപ്പ് ദുഃഖത്തിന്റെ നിറവാണ്, മറ്റുള്ളവരുടെ ദുഃഖം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് മറുപടി പറയുന്നുണ്ടോ എന്ന് നോക്കാം.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറയട്ടെ, എന്നിട്ട് ആലോചിക്കാം. പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്ന് ചോദിക്കണം. സ്വിറ്റ്സർലൻഡാണോ കാശ്മീരാണോ, അങ്ങനെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസ് പറയണം.
അപ്പോ
എൻ്റെ നാട്ടിലൊരു ചെറിയ കുന്നുണ്ട്, അതിൻ്റെ നെറുകെ കയറി നിന്ന് കൈ എത്തിച്ച ചന്ദ്രനെ തൊടാം. അവിടെ ഇരിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ചിലപ്പോൾ പറയും.
സത്യം പറ, ഈ മെസ്സേജ് അയച്ച ആളെ ചേച്ചിക്ക് അറിയോ?
യാമി, ഞാനീ പറഞ്ഞ കാര്യങ്ങളെ അതേപോലെ അയാൾ നിന്നോട് പറയുകയാണെങ്കിൽ ഇതാരാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞുതരാം. അല്ലെങ്കിൽ എന്നെ കൊണ്ട് നടക്കില്ല.
ചേച്ചിക്ക് ആരെയാ സംശയം എന്ന് പറ.
അത് വേണ്ട, ഏതായാലും രാത്രി നീ വിളിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം. നീ ടെൻഷനാവൊന്നും വേണ്ട. തമ്മിൽ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പിന്നെ എന്ത് പേടിക്കാനാ? ഏയ്, ഇത്രയും വലിയ ധൈര്യം പറയുന്ന ആള് അപ്പോഴേക്കും അങ്ങ് വാടിപ്പോയോ? ഇതൊരു രസമല്ലേ, ഒളിച്ചു നിൽക്കുന്ന ഒരാളെ നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്നത്. സത്യത്തിൽ ഇതിപ്പോ അയാൾ ഇട്ടു തന്നൊരു വഴിയാ. അയാളന്ന് അമ്മ പോയതും ഡ്രസ്സിന്റെ നിറമൊന്നും ചോദിച്ചില്ലായിരുന്നെങ്കിൽ യാമി അയാളെ സംശയിക്കില്ലായിരുന്നു, ഒരിക്കലും എന്നോട് പോലും ഇതൊന്നും പറയില്ലായിരുന്നു. നമുക്ക് നോക്കാടോ.
കുറച്ചു മുമ്പേ ജയിലിൽ നിന്ന് എന്നെ മായാമഹേശ്വരി വിളിച്ചിരുന്നു. തന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന്, എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താ അത്? പറയടോ.
അങ്കിളിന്റെ പ്രശ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് മാറാൻ പോകുന്നു. അങ്കിൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അങ്കിളിന്റെ കമ്പനി പഴയതിനേക്കാൾ ഗംഭീരമായിട്ട് നടക്കാൻ പോകുന്നു. അതാണ് സർപ്രൈസ്. കേട്ടിട്ടെന്തോ ഒരു ഉന്മേഷമില്ലാത്ത.
ഗതി കെട്ടി നിൽക്കുന്നവന്റെ മുന്നിൽ പ്രവചനങ്ങൾക്ക് നല്ല സാധ്യതയാ. എനിക്കതിൽ വിശ്വാസമില്ല.
ഇത് പ്രവചനമല്ല, കൃത്യമായ അറേഞ്ച്മെന്റാ. തായ്ലാന്റിലെ ഒരു MK എന്ന് കേട്ടിട്ടുണ്ടോ? കേന്ദ്രമന്ത്രിയെ പ്ലഷർ ട്രിപ്പിനിടയിൽ തടഞ്ഞു വെച്ച് വിവാദമുണ്ടാക്കിയ ഒരു വ്യവസായി.
ആ ഒരാളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, MK Menon.
Yes, അയാളൊരു പാലക്കാടുകാരൻ മലയാളിയാ. ഹിസ്റ്ററി പറഞ്ഞാ പൊളിയാ. സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അമ്പലത്തിൽ ചെറിയൊരു പഞ്ചലോക വിഗ്രഹം മോഷ്ടിച്ചാനാ നാട്ടുകാർ പിടികൂടുന്നത്.
3 മാസം ജയിലിൽ കിടന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാൾ ആരും കണ്ടില്ല. അത് കഴിഞ്ഞ് അയാൾ പൊന്തിയത് തായ്ലൻഡില്. അവിടെ അയാൾ ചെയ്യാത്ത ഒരു പണിയുമില്ല. എന്ന് പറഞ്ഞ നേരെ ചൊവ്വയുള്ള ഒരു പണിയും ഇല്ലെന്ന്. ഇരുട്ടിൽ നടക്കുന്ന എല്ലാ പണികളും. കാര്യം എന്തോ ആവട്ടെ, 10 വർഷം കഴിഞ്ഞപ്പോ അയാൾ അവിടുത്തെ വലിയ ബിസിനസ്സുകാരനായി. MK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നവനായി. നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ ചെയ്ത് ആളുകളെ ഞെട്ടിക്കുന്നവനായി.
അതും എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നതും തമ്മിൽ എന്താ ബന്ധം?
നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോകുന്നു. സഹായം അഭ്യർത്ഥിക്കാൻ പോകുന്നൊന്നല്ല, അദ്ദേഹം വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിലിരുന്ന് ബിസിനസ് സംസാരിക്കാനാ പോകുന്നത്.
അതെങ്ങനെ?
MKയുടെ ഒരു ഉറ്റ സുഹൃത്ത് ആന്റിയായിട്ട് കണക്ഷനുണ്ട്, അതുവഴി സംഘടിപ്പിച്ചെടുത്തതാ. അങ്കിളിന്റെ പ്രശ്നങ്ങളെല്ലാം MKക്ക് അറിയാം. അതൊന്നും അയാൾ അത്ര കാര്യമായിട്ട് എടുക്കില്ല. ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് അയാൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ രീതിയിൽ നമ്മൾ ഇവിടെ ചെലവഴിക്കും. തിരിച്ചു കൊടുക്കണം ചെറിയൊരു പ്രോഫിറ്റോടെ. പക്ഷേ അത്രയും വലിയ സപ്പോർട്ട് നമുക്കുണ്ടാവും.
കേൾക്കാൻ കൊള്ളാം, പക്ഷേ
അങ്കിൾ, വിഗ്രഹമോഷണത്തിന് പിടിക്കപ്പെട്ട നാളെ മുതൽ അയാൾ നടന്ന പൊള്ളുന്ന കുറേ വഴികളുണ്ട്. അത്രയൊന്നും നമ്മൾ ജീവിതത്തിൽ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ ഒരാൾ കൈതരാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറിയൊരു കാര്യമല്ല. നമുക്കെന്താ, ഒരു യാത്ര, ഒരു എഗ്രിമെന്റ്, അതിനപ്പുറത്ത് സ്വർഗം പോലൊരു ജീവിതം.
രാഹുൽ, ഇവിടുത്തെ പ്രോബ്ലംസ് ഒക്കെ മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമല്ലേ?
ചിലപ്പോ SG എന്ന പഴയ കമ്പനിയെക്കുറിച്ച് മറന്നു കളയാൻ MK പറയും. അതിൽ കൂടുതൽ സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെ ഒരു മേൽവിലാസം പോവുകയാണെങ്കിൽ പോട്ടെ, നമുക്ക് പുതിയതുണ്ടാക്കാം. ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്ന അങ്കിളിന് ഉറപ്പില്ലേ?
എനിക്കൊരു കൈത്താങ്ങ് മാത്രമാണ് ആവശ്യം. മുന്നോട്ട് നടക്കാനുള്ള എനർജി എനിക്കുണ്ട്.
എങ്കിൽ നമ്മൾ പോകുന്നു, ഇൻവെസ്റ്റ്മെന്റുമായി മടങ്ങി വരുന്നു. നിന്നിരുന്ന സ്റ്റെപ്പിൽ നിന്നും ഒരുപാട് ഉയരത്തിൽ സാരംഗിനെ സാരംഗിന്റെ ശത്രുക്കൾ കാണുന്നു. പിന്നെ ഡോക്ടർ മൈഥിലിയും രഞ്ജിത്തും ഒക്കെ അങ്കിളിന്റെ കാലുകൊണ്ടല്ല, കാൽ വിരലുകൊണ്ട് തട്ടിക്കളിക്കാവുന്ന കളിപ്പാട്ടങ്ങളായി മാറും.
ശരി, പോയി നോക്കാം. എന്നാ പ്ലാൻ ചെയ്യുന്നത്?
എത്രയും പെട്ടെന്ന്. കുറച്ചു നേരത്തിന് അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അതിനൊരു ടൈം നമുക്ക് വേണം. അത് കിട്ടിയാൽ നമ്മൾ നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. മുൻപിലൊരു വലിയ ലോകം തുറന്നു കിടക്കാണ്. ഇനി നമ്മുടെ കാലമാ.
എങ്ങനെയും ഒരു അവസരം, അതാണ് രാഹുൽ ഞാൻ കാത്തിരിക്കുന്നത്. അതുണ്ടാകുന്നത് നീയും നിന്റെ ആന്റിയും കാരണമാണെങ്കിൽ ഈ ജീവിതകാലം മുഴുവൻ നിങ്ങളോടുള്ള കടപ്പാടോടെ സാരംഗ് കൂടെ ഉണ്ടാവും. സാരംഗിനൊരു രണ്ടാം ജന്മം തന്നേനെ.
അച്ഛനെന്താ നേരത്തെ വന്ന് കിടക്കാൻ പോകുന്നേ?
ഒന്നുമില്ല മോളെ.
അച്ഛനമ്മയും കൂടിയുള്ള വഴക്ക് തീർന്നില്ലല്ലേ?
ഹേയ്, ആര് പറഞ്ഞു? അതൊരു ചെറിയ കാര്യമല്ലേ?
ഫാദർ വന്ന് പറഞ്ഞല്ലേ രണ്ടാളും കൂടി വഴക്കിടരുതെന്ന്. എന്നിട്ടെന്തിനാ മിണ്ടാതിരിക്കുന്നേ? അച്ഛനും അമ്മയും മിണ്ടിയില്ലെങ്കിൽ ട്രീസുക്കുട്ടിക്ക് വിഷമാവേ.
ആര് പറഞ്ഞു അച്ഛൻ മിണ്ടില്ലെന്ന്? അമ്മ വന്നാ അച്ഛൻ അപ്പം മിണ്ടില്ലേ? പിന്നെ അമ്മ അമ്മയുടെ സങ്കടം പറഞ്ഞു. അത് കേട്ടപ്പോ അച്ഛക്കുണ്ടായ വിഷമം അച്ഛനും പറഞ്ഞു. അത്രേ ഉള്ളൂ.
ഞാൻ കാരണമല്ലേ അച്ഛനും അമ്മയും വഴക്കിട്ടത്? എന്നെ ആന്റി കണ്ടോണ്ടല്ലേ?
അതെങ്ങനെയാ ട്രീസ മോളുടെ കുഴപ്പമാവുന്നേ? ട്രീസക്കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. മോളുടെ അടുത്ത് ആൻറ്റി വന്നാലും അങ്കിള് വന്നാലും മോൾ അവരോട് നന്നായിട്ട് പെരുമാറണം. അതാണ് അച്ഛന് സന്തോഷം. പിന്നെ ശരിക്കും അമ്മയുടെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ രണ്ടുപേരും അമ്മയെ കൂട്ടാണ്ട് പോയില്ലേ, അതാണ് കാര്യം.
അതാണോ കാര്യം?
ആ പിന്നല്ലാതെ ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുവോ?
അപ്പ അമ്മ കള്ളിക്കുട്ടിയാണല്ലേ?
ചിലപ്പോ. അതെ, മോളതൊന്നും പറയാൻ നിൽക്കണ്ട, അമ്മയ്ക്ക് ചിലപ്പോ ദേഷ്യം വരും കേട്ടാ.
ഞാൻ പറയാനൊന്നും പോകുന്നില്ല.
ആ അത് മതി, അത് മതി.
എന്താ അച്ഛനും മോളും കൂടി ഇരുന്ന് പറയുന്നേ? എന്റെ കുറ്റമായിരിക്കും.
ആര് പറഞ്ഞു? ഞങ്ങൾ അമ്മയെക്കുറിച്ച് നല്ല കാര്യങ്ങളാ പറഞ്ഞത്.
കണ്ടോ ട്രീസ മോളെ, അമ്മയെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും അമ്മ ഇങ്ങനെ പ്രതികരിക്കൂ.
അതെ, വെറുതെ കൊച്ചിനോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ വഴക്കിട്ടത് സങ്കടായോ?
ഇല്ല, വഴക്കിടുമ്പോഴാണല്ലോ ആൾക്കാർക്ക് സന്തോഷം വരിക.
എന്നാ അത് മറന്നുകളാ. ഞാൻ വെറുതെ വായി തോന്നിയത് എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് സങ്കടായിട്ടാ. അറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാ മോളെ നമുക്ക് കിട്ടിയത്. അപ്പൊ പിന്നെ അവളുടെ ചെറിയൊരു കാര്യം പോലും എന്നെ വിഷമിപ്പിക്കും.
സ്നേഹ, താനൊരു കാര്യം മനസ്സിലാക്കണം. താൻ എത്ര തന്നെ മോളെ സ്നേഹിക്കുന്നുണ്ടോ അത്ര തന്നെ ഞാനും മോളെ സ്നേഹിക്കുന്നുണ്ട്. താൻ എത്ര കെയർ ചെയ്യുന്നുണ്ടോ അത്രയും ഞാനും കെയർ ചെയ്യുന്നുണ്ട്. മോൾക്കൊരു ദോഷം വരുന്ന കാര്യം ഞാൻ ചെയ്യൂടോ?
എന്നാലും മോളെ തനിച്ചിരുത്തി പോയത് എനിക്ക് ക്ഷമിക്കാൻ പറ്റിയ കാര്യമല്ല.
ഇല്ല, ഇനി ഞാൻ ചെയ്യില്ല. ഇനിയിപ്പോൾ എത്ര പ്രധാനപ്പെട്ട സ്ഥലത്ത് പോയാലും ട്രീസ മോളുടെ കൈ പിടിച്ചേ ഞാൻ പോവുള്ളൂ. ട്രീസക്കുട്ടി, ഇനി അച്ഛൻ്റെ കൈ വിടരുത് കേട്ടോ.
അതെ മോളെ, അച്ഛന്റെ കൈ വിടരുത്, അല്ലെങ്കിലേ അച്ഛൻ ചീത്തയായി പോവും.
ഇനി അതും പറഞ്ഞു തുടങ്ങിക്കോ. ഇനി അച്ഛൻ ചീത്തായതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കണേന്നറിയോ?
ഞാൻ ചുമ്മാ പറഞ്ഞതാണേ.
രണ്ടുപേരുടെയും പ്രശ്നം തീർന്നോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന്.
എന്നാ എനിക്കും പ്രശ്നമൊന്നുമില്ല.
എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പറയാതെ ഇനി ആരോടും ഞാൻ മിണ്ടില്ല.
ആഹാ,
അയ്യോ, അങ്ങനൊന്നും വേണ്ട മോളെ. അപ്പോ കാണുന്നവരെന്താ കരുതാ? കുഞ്ഞിനെ വളർത്തി വഷളാക്കിന്നല്ലേ?
ആ, അപ്പൊ ആ അഭിപ്രായം തനിക്കുണ്ട്. എടോ, അതേ അഭിപ്രായം മനസ്സിൽ വെച്ചുകൊണ്ടാ ഞാൻ ഈ പ്രശ്നം കൈകാര്യം ചെയ്തത്.
പോട്ടെ, അവര് കരഞ്ഞെന്നൊക്കെ കേട്ടപ്പോഴേ എനിക്കെന്തോ അങ്ങ് വല്ലാതായി.
എടോ, നമ്മുടെ മോളെ കണ്ടാലേ ആർക്കും ഒന്ന് അടുത്തു വരണം തോന്നില്ലേ? സംസാരിക്കണം തോന്നില്ലേ? ഒന്ന് ഉമ്മ വയ്ക്കണം തോന്നില്ലേ? സുന്ദരിക്കുട്ടിയല്ലേ നമ്മുടെ മോള്?
അത് അച്ഛൻ പറഞ്ഞ ശരിയാ, ഞാൻ കുറച്ച് സുന്ദരിയാ.
ആ എടി, അതിനിടയിൽ അവളുടെ മുതലെടുപ്പ് കണ്ടോ? അപ്പോ വഴക്കൊക്കെ തീർന്നേ? മര്യാദയ്ക്ക് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ ഫ്രഷ് ആയിട്ട് എണീക്കാൻ നോക്ക്.
അതെന്തിനാ നാളെ രാവിലെ ഫ്രഷ് ആവുന്നത്? ഇപ്പൊ ഫ്രഷ് ആയ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ വഴക്ക് തീർന്നു. അച്ഛനും അമ്മ ഹാപ്പി, ട്രീസ മോള് ഹാപ്പി.
ചേച്ചി, ഞാൻ വിളിക്കാൻ പോവാ.
ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, തെറ്റാതെ ചോദിക്കണം.
ചേച്ചിയുടെ പറച്ചിൽ കേട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ഞാൻ നിന്നോട് പറഞ്ഞ മറുപടികൾ അയാൾ നിന്നോട് പറയാതിരിക്കട്ടെ. നിന്റെ ഒരു നല്ല ഫ്രണ്ട് നഷ്ടപ്പെടാതിരിക്കട്ടെ. നീ വിളിച്ചോ.
അമ്മ ചോദിച്ചാ?
ഏയ്, അത് കുഴപ്പമില്ല. ഞാൻ അമ്മയടുത്ത് പോയിരുന്നോളാം. നീ വീട്ടിലേക്ക് വിളിക്കുവാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞോളാം.
ഹലോ,
എന്താ എന്നെ വിളിക്കാതിരുന്നെ?
അത് പിന്നെ അന്ന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും താനെന്തോ സംശയം പോലെ സംസാരിച്ചില്ലേ?
എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുമ്പോൾ സംശയം തോന്നില്ലേ?
തനിക്കൊരു കാര്യം അറിയോ? നമ്മുടെ ചിന്ത ഒരാളെ കുറിച്ച് മാത്രമാവുമ്പോൾ അയാൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ഒരു ടെലിപ്പതി പോലെ.
ശരി. ഇത്രയൊക്കെ കഴിവുള്ള ഒരാൾക്ക് അങ്ങനെ ഒന്നുകൂടി ഉണ്ടെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമൊന്നുമില്ല.
ഓ, thank you.
നമ്മൾ തമ്മിൽ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ കാണാന്ന്.
പറഞ്ഞൊന്ന് മാത്രമല്ല, ഞാൻ കാണാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി.
പ്രിപ്പറേഷൻസോ? അതെന്താ?
പ്രത്യേകിച്ചൊന്നുമില്ല, ആദ്യമായിട്ട് കാണുമല്ലേ, തനിക്ക് എന്നെ ഇഷ്ടപ്പെടണ്ടേ? എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ടെൻഷൻ എനിക്കുമുണ്ട്. ആ, പിന്നെ ഏത് നിറാ കൂടുതൽ ഇഷ്ടം?
അതെന്തിനാ?
പറ.
ഏത് നിറം ഇഷ്ടം എന്ന് പറഞ്ഞാ എനിക്ക് ആ നിറത്തിലുള്ള ഡ്രസ്സ് ഇട്ട് വരാലോ.
നിറങ്ങളെല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാ. എന്നാലും കൂടുതൽ ഇഷ്ടം കറുപ്പിനോടാ.
അതെന്താ കറുപ്പിനോട് ഇത്ര ഇഷ്ടം?
കറുപ്പ് ദുഃഖത്തിന്റെ നിറമല്ലേ. എനിക്ക് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ ഏറ്റുവാങ്ങുന്നതാ ഇഷ്ടം. അതിൻ്റെ ഒരു സിമ്പല് പോലെ കറുത്ത ഡ്രസ്സ് ഇടും.
ആ ഓക്കെ. പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം ഒന്ന് പറയോ?
ഇതെന്താ ഇന്ന് വലിയ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ.
പറ. എല്ലാവരും പറയും പോലെ സ്വിറ്റ്സർലാൻഡാണോ, അതോ ചേഞ്ച് ഇൻ അന്റാർട്ടിക്കയോ, അതോ നമ്മുടെ സ്വന്തം കാശ്മീരോ?
അക്കാര്യത്തിൽ എന്നെക്കുറിച്ചുള്ള തൻ്റെ കൺസെപ്റ്റൊക്കെ തെറ്റാ. എടോ, ഇതൊക്കെ ഒരു പാഷൻ പോലെ ആഗ്രഹിക്കാവുന്നതല്ലേ? താൻ മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ജെന്യൂനായ എത്രയോ സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിലുണ്ട്, നമ്മുടെ സ്വന്തം കേരളത്തിലുണ്ട്. എന്നോട് ഏത് സ്ഥലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചാൽ എൻ്റെ നാട്ടിലൊരു ചെറുകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഉയരത്തിലൊന്ന് കയറി നോക്കണം. കൈയെത്തിച്ച് ആ പൂർണ്ണ ചന്ദ്രനെ ഒന്ന് തൊടാൻ തോന്നും. ലോകത്തിലെ ഒരു സ്ഥലത്തിനും അത്ര അഴകൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ ഞാൻ തന്നെ അവിടെ കൊണ്ടുപോവാം. എന്തോറ്റി, എന്തോന്നും മിണ്ടാത്തത്?
ഏയ് ഒന്നുമില്ല, അമ്മ പെട്ടെന്ന് പാസ് ചെയ്തു.
എങ്കിൽ ഓക്കെ, അമ്മയുടെ മുമ്പിൽ അബദ്ധമൊന്നും സംഭവിക്കണ്ട. ചെല്ല.
നമ്മൾ കാണുന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ല, ഇനി മാറ്റമില്ല. Good night.
ചേച്ചി, ചേച്ചി
വിളിച്ചോ യാമി? വിളിച്ചോന്ന്?
വിളിച്ചു. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചു.
എന്നിട്ട്
ചേച്ചി പറഞ്ഞ മറുപടികൾ തന്നെ പറഞ്ഞത്. ആരാ ചേച്ചി അയാള്?
അത്.